കട്ടപ്പന നഗരസഭാ കൗൺസിൽ യോഗം നടന്നു. ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പതിനൊന്ന് അജണ്ടകൾ ചർച്ച ചെയ്തു. മാലിന്യമുക്ത നവകേരളം ആക്ഷൻ പ്ലാൻ റിവൈസ് ചെയ്തു നൽകുന്നതിനും കട്ടപ്പന നഗരസഭ പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിലേക്കുള്ള വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വാർഡ് സഭ വിവിധ തീയതികളിൽ നിശ്ചയിച്ചു നൽകുന്നതിനും കൗൺസിൽ തീരുമാനിച്ചു. മർച്ചന്റ് യൂത്ത് വിംഗ് സംഘടിപ്പിച്ച കട്ടപ്പന ഫെസ്റ്റ് നഷ്ടത്തിലായതിനാൽ ഗ്രൗണ്ട് വാടക ഇനത്തിൽ ഏഴ് ലക്ഷം രൂപ കുറച്ചു നൽകണമെന്നുള്ള fest committee chairman K P ഹസന്റെ അപേക്ഷ കൗൺസിലിൽ ചർച്ച ചെയ്തു. ഇത് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനായി പ്രത്യേക കമ്മിറ്റിയെയും ചുമതലപ്പെടുത്തി.
ഏറ്റവും പ്രധാനമായി മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായുള്ള പദ്ധതികൾ റിവൈസ് ചെയ്യുന്നതിന് നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ പദ്ധതി അനുസരിച്ച് നമ്മൾ ആസ്പിരേഷൻ ടോയ്ലറ്റുകളും കമ്മ്യൂണിറ്റി ടോയ്ലറ്റുകളും പബ്ലിക് ടോയ്ലറ്റുകളും അതുപോലെ തന്നെ mini M C F, R R F അടക്കമുള്ള ആ, പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ കൗൺസിൽ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രോജക്റ്റ് സമർപ്പിക്കുന്നതിന് ഏഹ്, തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ മാസം തന്നെ ഏഹ്, സമർപ്പിക്ക സമർപ്പിക്കുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വാർഡ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വാർഡ് സഭാ യോഗങ്ങൾ ഓഗസ്റ്റ് മാസം പത്താം തീയതി മുതൽ ആരംഭിക്കുന്നതിന് ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പതിനൊന്ന് അജണ്ടകൾ ചർച്ച ചെയ്തു.